പ്രിയങ്ക, നീ ഇന്ന് ജോയിൻ ചെയ്തേ ഉള്ളൂ എന്ന് എനിക്കറിയാം. എന്നാലും ഇത്തരമൊരു സാഹചര്യം വന്നാൽ സൂര്യയെ സംരക്ഷിക്കാനെങ്കിലും ശ്രമിക്കണ്ടേ നീ? നീലിമ ചോദിച്ചത് കേട്ട് പ്രിയങ്ക വല്ലാതെയായി. മാഡം, അത് ഞാൻ പെട്ടെന്ന്. പ്രിയങ്ക വാക്കുകൾ കിട്ടാതെ പതറി. എന്ത് പെട്ടെന്ന്? അല്ല, അത് പോട്ടെ. സൂര്യ, നീ എന്തൊന്നും മിണ്ടാതെ അങ്ങനെ നിന്നത്? നിനക്ക് സംസാരിക്കാൻ പാടില്ലായിരുന്നോ? നീലിമ ചോദിച്ചത് കേട്ട് സൂര്യ തല താഴ്ത്തി. നീലിമ അത്രയും ദേഷ്യത്തോടെ അവനോട് ആദ്യമായി സംസാരിക്കുകയായിരുന്നു. നീ അവിടെ ഒരക്ഷരം പ്രതികരിക്കാതെ നിന്നതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കേണ്ടി വന്നത് തന്നെ. ഒരാൾ നമ്മളോട് കയർത്ത് സംസാരിക്കാൻ നോക്കുമ്പോ എന്തെങ്കിലും ഒന്ന് തിരിച്ചു പറഞ്ഞാൽ പിന്നെ അവരങ്ങനെ ചെയ്യില്ല, നീലിമ പറഞ്ഞു. അവൾ തന്റെ കാര്യത്തിലുള്ള കരുതൽ കൊണ്ടാണ് അത്രയും പറയുന്നതെന്ന് സൂര്യയ്ക്ക് മനസ്സിലായി. സോറി നീലിമ മാഡം, ഇനി ഞാനത് നോക്കിക്കോളാം, സൂര്യ ആത്മാർത്ഥമായി പറഞ്ഞു. എന്നാ ശരി, ജോലി നടക്കട്ടെ. നീലിമ ഉടനെ അവിടെ നിന്നും പോയി. പ്രിയങ്ക ഇതെല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു. നീലിമ വളരെ പാവമാണ് എന്നായിരുന്നു അവൾ ആദ്യം കണ്ടപ്പോൾ കരുതിയിരുന്നത്. നമ്മുടെ മാഡം ഇത്രയൊക്കെ ചൂടായി സംസാരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇത്തിരി സൂക്ഷിച്ചു പെരുമാറണം എന്നെ, പ്രിയങ്ക പറഞ്ഞു. സൂര്യയും അത് ശരിവെക്കുന്ന മട്ടിൽ തലയാട്ടി. സാമലക്സ് അയാളുടെ ക്യാബിനിൽ ചെന്ന് കയറി ഡോർ ശക്തിയിൽ വലിച്ചടച്ചു. അയാളുടെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ ധ്യാൻ ആകെ ഭയന്നു പോയി. സാമലക്സ് കലി തീരാത്ത മട്ടിൽ മേശയിലിരുന്ന ഫയലുകളും കോഫി കപ്പുമെല്ലാം നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ധ്യാൻ അവന്റെ അരികിൽ പകച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. നീയൊക്കെ കാരണം ഞാൻ ആ പെണ്ണിന്റെ വായിലിരിക്കുന്നത് മൊത്തം കേൾക്കേണ്ടി വന്നത് കണ്ടോടാ കോപ്പേ, സാം അലക്സ് ധ്യാനെ നോക്കി പറഞ്ഞു. സാം തന്നോടുള്ള ദേഷ്യത്തിലാണ് ഇത്രയും ചെയ്തു കൂട്ടിയതെന്നറിഞ്ഞപ്പോൾ ധ്യാനിന്റെ മുഖത്ത് പേടി തെളിഞ്ഞു. ആ പെണ്ണ് അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കാരണം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു. അപ്പോഴാണ് കൃത്യമായി നീ ചെന്ന് കയറി കൊടുത്തത്. വായും വെച്ചിട്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ എന്തെത്ര ബുദ്ധിമുട്ട്? സാം അലക്സ് ചോദിച്ചു. ധ്യാൻ മറുപടിയില്ലാതെ കുഴഞ്ഞു. അത് സാം, ഞാൻ ധ്യാൻ വിക്കലോട് പറഞ്ഞു. കോപ്പ്, ആ പെണ്ണ് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? എല്ലാം നീ കാരണമാണ്. ഇനി എങ്ങനെ ഓഫീസിലുള്ളവരുടെ മുഖത്ത് നോക്കും ഞാൻ? സാം, ആ സൂര്യന്റെ അവസരം തട്ടിയെടുത്ത ദേഷ്യത്തിൽ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. അവൾ, ആ നീലിമ, അങ്ങനെ വന്ന് ഇടപെടുമെന്ന് ഞാനും കരുതിയില്ല, ധ്യാൻ പറഞ്ഞു. സാം അലക്സ് തന്റെ ജോലിക്കെതിരായി എന്തെങ്കിലും ചെയ്യാൻ തുനിഞ്ഞാൽ അയാളെ എങ്ങനെ തടുക്കാമെന്നും അതിന് എന്തൊക്കെ ചെയ്യണമെന്നും നീലിമ അവിടെ ഇരുന്ന് കണക്കുകൂട്ടി. അപ്പോൾ സൂര്യ അങ്ങോട്ട് കയറി വന്നു. ആ സൂര്യ, നമുക്ക് ഫെയർ കോസ്മെറ്റിക്സിന്റെ ഓഫീസ് വരെ ഒന്ന് പോണം. ഒരു മീറ്റുണ്ട്, റെഡിയായിരിക്കെ, നീലിമ പറഞ്ഞു. അത് കേട്ട് സൂര്യ തലയാട്ടി. അപ്പോൾ നീലിമ വല്ലാതെ എന്തോ ആലോചിക്കുന്നത് പോലെ സൂര്യയ്ക്ക് തോന്നി. മാഡം, എന്തോ ഓർക്കുന്നത്? സൂര്യ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ആ സാമിന്റെ ജോലിക്ക് എന്തെങ്കിലും പാര വെച്ചാൽ എന്ത് ചെയ്യുമെന്ന് ഓർക്കുമായിരുന്നു, നീലിമ പറഞ്ഞു. ഓ, അതോർത്ത് മാഡം വിഷമിക്കണ്ട. അയാൾ മാഡത്തിന് നേരെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല. നന്നായി പേടിച്ചാണ് അയാൾ പോയത് തന്നെ. മാഡം പറഞ്ഞത് അത്ര രൂക്ഷമായിട്ടല്ലേ?
ഇനി അഥവാ അയാൾ ജോലി കളയാൻ ശ്രമിച്ചാലും ഞാൻ സാമലക്സിനെതിരെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്ന് പറഞ്ഞ് പോലീസിലും കമ്പനിയുടെ മുകളിലേക്കും പരാതി കൊടുക്കും. അവന്റെ പണി അതോടെ പോവും. സോ അയാൾക്കൊരിക്കലും നീലിമ മാഡത്തിന്റെ ജോലി കളയാൻ സാധിക്കില്ല, സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമ ആശ്വാസത്തോടെ അവനെ നോക്കി. സമയം കടന്നുപോയി. നീലിമ ഓഫീസിൽ നിന്ന് സൂര്യയുടെ കൂടെ ഫെയർ കോസ്മെറ്റിക്സ് ഓഫീസിലേക്ക് വന്നു. സൂര്യയുടെ കുറച്ച് നല്ല ഫോട്ടോസ് ഉൾപ്പെടുത്തിയ ഒരു ഫയലും അവൾ കൂടെ കൊണ്ടുവന്നിരുന്നു. ഓഫീസിലെ റിസപ്ഷനിൽ ചെന്ന് നീലിമ ചോദിച്ചു, വിനീത മാമിനൊന്ന് കാണണം, അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. നീലിമ പറഞ്ഞത് കേട്ട സ്റ്റാഫ് സൂര്യ ഒന്ന് നോക്കിയ ശേഷം അവരോട് കാത്തിരിക്കാൻ പറഞ്ഞു. പിന്നീട് ആരെയോ ഫോണിൽ വിളിച്ച് അനുവാദം എടുത്ത ശേഷം വിനീതയുടെ മുറിയിലേക്ക് അവരെ പറഞ്ഞുവിട്ടു. നീലിമ മുറിയിൽ കയറി. ഒതുക്കമുള്ള ഒരു ഓഫീസ് മുറിയായിരുന്നു അത്. ടേബിളിൽ ഫിലിം മാഗസീനുകളും ഫാഷൻ മാഗസീനുകളും ഇരിക്കുന്നുണ്ട്. അതിനപ്പുറം ഡയറക്ടർ എന്ന ബോർഡിന് പിന്നിൽ വിനീത ഇരിക്കുന്നു. ഏകദേശം ഒരു മുപ്പത്തിനാല് വയസ്സ് തോന്നിക്കും. നീലിമ അവർക്ക് കുറച്ചുകൂടി പ്രായം പ്രതീക്ഷിച്ചിരുന്നു. വരൂ, ഇരിക്ക്, വിനീത ക്ഷണിച്ചു. നീലിമയും സൂര്യയും പുഞ്ചിരിയോടെ മുറിയിൽ കയറി ചെന്നു. ആ, പ്രൊഫൈലൊക്കെ ഞാൻ കണ്ടു. അസിസ്റ്റന്റ് ദീപ വിളിച്ചപ്പോ സൂചിപ്പിച്ചു കാണുമല്ലോ ബാക്കിയൊക്കെ, വിനീത ചോദിച്ചു. യെസ്, പറഞ്ഞിരുന്നു, നീലിമ പറഞ്ഞു. ഉം, ഈ ആഡിൽ സൂര്യയെ തന്നെ മോഡലാക്കാൻ ഞാനാണ് കമ്പനിയിൽ വാദിച്ചത്. സോ അതിന്റെ എല്ലാ ഉത്തരവാദിത്തവും എനിക്കുണ്ട്. അറിയാലോ, ആഡിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ അതെന്റെ ജോലിയെ വരെ ബാധിക്കും, വിനീത പറഞ്ഞു. മാഡം സൂര്യയുടെ പ്രൊഫൈൽ കണ്ടുവന്നല്ലേ പറഞ്ഞേ. സോ കൂടുതൽ പറയാനൊന്നുമില്ല. ഇവൻ വളരെ കഴിവുള്ള പയ്യനാണ്. ഇത് നന്നായി ചെയ്യാൻ ഇവനെ കൊണ്ട് സാധിക്കും, നീലിമ പറഞ്ഞു. എനിക്കും അതേ വിശ്വാസമാണ് നീലിമ ഉള്ളത്. പക്ഷെ ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. സൂര്യക്ക് ഇപ്പോഴത്തെ നിലയിൽ കരിയറിൽ കിട്ടാവുന്ന ബെസ്റ്റ് ഓഫറാണിത്. സോ ഇത് പൂർണ്ണമായും അവന്റെ കൂടി ഉത്തരവാദിത്തമാണ്, വിനീത പറഞ്ഞു. മാഡം, ഞാനത് ഉറപ്പായി നന്നായി തന്നെ ചെയ്യും, സൂര്യ ഉടനെ കയറി പറഞ്ഞു. നീലിമ അതിശയത്തോടെ അവനെ നോക്കി. ആദ്യമായി അവൾ അവനെ കാണുമ്പോൾ സൂര്യ ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ് ചെയ്യാൻ ധൈര്യമില്ലാത്ത പയ്യനായിരുന്നു. എന്നാൽ ഇന്ന് ഫെയർ കോസ്മെറ്റിക്സ് പോലെയുള്ളൊരു വലിയ കമ്പനിയുടെ ഡയറക്ടറുടെ മുന്നിലിരുന്ന് ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ അവനെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. നീലിമ സൂര്യയെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ അവരുടെ വിനയവും എളിമയുമെല്ലാം നിരീക്ഷിക്കുകയായിരുന്നു വിനീത. സാധാരണയായി മോഡലുകൾക്കും ഒപ്പം വരുന്ന മാനേജർക്കുമെല്ലാം ഭയങ്കര അഹങ്കാരം കാണാറുണ്ട്. പക്ഷെ നീലിമയും സൂര്യയും വളരെ സിമ്പിൾ ആളുകളാണെന്ന് തിരിച്ചറിഞ്ഞ വിനീത ഉടനെ പറഞ്ഞു, ഞങ്ങളേതാണ്ട് ഒരുപാട് നാളായി പ്ലാൻ ചെയ്യുന്ന ആഡാണത്. പല പല മോഡൽസിനെ നോക്കിയതുമാണ്. പക്ഷേ ചേരുന്ന ഒരാളെ കണ്ടുകിട്ടിയില്ല. അതാണ് വൈകിയത്, വിനീത വ്യക്തമാക്കി. അറിയാം മാഡം, സൂര്യ അതിലേക്ക് തിരഞ്ഞെടുത്തതിന് നന്ദിയുണ്ട്, നീലിമ പറഞ്ഞു.
മിസ് നീലിമ, നിങ്ങളെയും നിങ്ങളുടെ കമ്പനിയെയും കുറിച്ച് ഞാൻ അന്വേഷിച്ചിരുന്നു. നിങ്ങൾ ഗൈഡായി വന്ന ശേഷമാണ് സൂര്യയ്ക്ക് ഇത്രയും ഡെവലപ്മെന്റ് കരിയറിൽ വന്നതെന്ന് അപ്പോൾ മനസ്സിലായി. എങ്ങനെയാണ് നീലിമ സൂര്യയുടെ കരിയറിൽ നിങ്ങൾക്ക് ഇത്ര വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചത്? വിനീത ചോദിച്ചു. നീലിമ അതിന് മറുപടിയായി പുഞ്ചിരിച്ചു. മാഡം, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. സൂര്യ ആദ്യമേ നല്ല കഴിവുള്ള ആളാണ്. അവനെ അവന്റെ ഓൾഡ് ഗൈഡ് നന്നായി ട്രെയിൻ ചെയ്യിപ്പിച്ചില്ല. അതുകൊണ്ടാണ് അവന് നല്ല അവസരങ്ങൾ കിട്ടാതെ പോയത്. ഞാൻ വന്നപ്പോൾ മാക്സിമം അവനു വേണ്ടി അവസരങ്ങൾ തിരഞ്ഞു കണ്ടുപിടിച്ചാണ് ഇവനെ ഇത്രയും ദൂരെ എത്തിച്ചത്, നീലിമ അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ട് വിനീത പുഞ്ചിരിച്ചു. നീലിമയുടെ എളിമ വിനീതയ്ക്ക് വളരെ ഇഷ്ടമായി. നീലിമ മുമ്പ് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ? വിനീത ചോദിച്ചു. യെസ് മാഡം, ഞാൻ ഓസ്ട്രേലിയയിൽ ഒരു മീഡിയ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഓ, അതാണ് ഈ കുട്ടിക്ക് എല്ലാത്തിലും വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കാൻ പറ്റുന്നത്, വിനീത മനസ്സിൽ പറഞ്ഞു. ഓക്കെ മിസ് നീലിമ, സൂര്യ ഞങ്ങൾക്ക് ഓക്കെയാണ്. കാണാൻ നല്ല സൗന്ദര്യവും നിഷ്കളങ്കമായ മുഖവുമുള്ള ഒരാൾക്ക് മാത്രമേ ഈ ആഡ് ചെയ്യാൻ കഴിയൂ. സൂര്യയ്ക്ക് അത് പറ്റും. മേക്കപ്പില്ലാതെ തന്നെ ഇത്ര ഭംഗി നമ്മുടെ മോഡലിനുണ്ടേൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് ആഡിൽ കാണിച്ചാൽ ഇതിലും ഭംഗിയുണ്ടാവുമല്ലോ. ഓൾറെഡി നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് മറ്റൊരാളും ഈ അവസരത്തിന് അപ്ലൈ ചെയ്തിരുന്നു. ഇത്ര റഫ് ലുക്ക് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കിയതാണ്, വിനീത പറഞ്ഞു. വിനീത ഉദ്ദേശിക്കുന്നത് ധ്യാനിന്റെ കാര്യമാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അതിന് മറുപടിയായി പുഞ്ചിരിച്ചു. അപ്പോ നമുക്ക് മുന്നോട്ട് പോവാമല്ലേ? വിനീത ചോദിച്ചു. ഉറപ്പായും മാഡം, നീലിമ പറഞ്ഞു. സൂര്യ ആത്മവിശ്വാസത്തോടെ ചിരിച്ചു. എന്നാൽ ഇനി ഒരു ചെറിയ ടെസ്റ്റ് കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ ഒഫീഷ്യലായി നമ്മൾക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം, വിനീത പറഞ്ഞു. അത് കേട്ട് സൂര്യയും നീലിമയും ആശങ്കയോടെ പരസ്പരം നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.